മകളുടെ മരണത്തിൽ പോലീസിന്റെ അന്വേഷണം നടക്കുന്നില്ലെന്ന് പിതാവിന്റെ പരാതി ടോംസ് ഷൂസ് ആൻഡ് ബാഗ്സ് ഓപ്പോസിറ്റ് ചെല്ലരിക്കൽ ഓഡിറ്റോറിയം റോഡ് കോളേജ് ജംഗ്ഷൻ അഞ്ചൽ കൊല്ലം ഇളമാട് സൗമ്യ ഭവനിൽ സൗമ്യ ആത്മഹത്യ ചെയ്ത സംഭവത്തിലാണ് പോലീസിന്റെ അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്നതായി സൗമ്യയുടെ പിതാവ് മോഹനനും ബന്ധുക്കളുടെയും പരാതി രണ്ടായിരത്തി പന്ത്രണ്ടില് മോത്തിയുശേഷം ശാരീരികമായിട്ടും മാനസികമായിട്ടും വരുമാന ആൾക്കാർ പീഡിപ്പിച്ചിട്ടുണ്ട് അതെനിക്കറിയാം നല്ലതുപോലെ അറിയാം എന്നാലും ഞാൻ എന്ത് കാര്യം എന്താ മക്കളെ ഈ ഈ പ്രശ്നമെന്ന് ചോദിച്ചാൽ മോളൊന്നും പടയത്തിലല്ല പിന്നീട് എന്നും ഈ വീട് പാല് കാച്ചുമ്പോഴും പഴക്കുണ്ടായി മോൾ ആത്മഹത്യക്ക് ശ്രമിച്ചു അതിനും കാരണക്കാരി കാരണക്കാർ അവൻ്റെ ഇളയ പെങ്ങളും അവനും അവൻ്റെ അമ്മയുമാണ് അത് കഴിഞ്ഞ് വീണ്ടും ഒരു കുഴപ്പം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഗൾഫിൽ പോയി പൈസ ഉണ്ടാക്കി ഇവർക്ക് അയച്ചു കൊടുക്കുകയും കിട്ടുന്ന പൈസ മൊത്തം ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടി അയച്ചു കൊടുത്തിട്ടുണ്ട് എനിക്കിൻ്റെ വേറെ ആരും ആർക്കും ഞാൻ ഒരു പൈസയും ഞാൻ കൊടുത്തിട്ടില്ല എന്നിട്ടും ഇവൻ നല്ലതുപോലെ അവർ കളിച്ച് എൻ്റെ കുഞ്ഞിനെ മനഃപൂർവ്വം അവർ ഒഴിവാക്കാൻ വേണ്ടി കളിച്ച കളി തന്നെയായിരുന്നു എങ്ങനെയാണ് അവർക്ക് എൻ്റെ കുഞ്ഞിനെ ഒഴിവാക്കണം അതിനവർ നല്ലതുപോലെ അവർ പ്രഷർ വെച്ച് അതവർ സാധിച്ചു അതിനുശേഷം അവർ ശേഷം ഞങ്ങൾ ഉടനെ പോലീസുകൾ പരാതി കൊടുത്തിട്ട് ഇത്രേ നാളായിട്ട് ഫെബ്രുവരി പാലാം തീയതി എൻ്റെ മുകളിൽ മരിക്കുന്നത് പോലീസിന്റെ ഒരു ഉണ്ടായിട്ടില്ല സൗമ്യയുടെ മരണം നടന്ന് അഞ്ചു മാസം കഴിഞ്ഞിട്ടും മരണത്തിലെ ദുരൂഹത മാറ്റാൻ ചടയമംഗലം പോലീസിന് കഴിഞ്ഞിട്ടില്ലെന്നാണ് കുടുംബത്തിന്റെ പരാതി ഞങ്ങൾ ചടയമംഗലം സ്റ്റേഷനിൽ പല പ്രാവശ്യം ഇതിന്റെ റിപ്പോർട്ടുകൾ തേടി പോവുകയും അതിനെ അന്വേഷിച്ച് ചെല്ലുമ്പോഴത്തെ അവര് ഒന്നും ആയിട്ടില്ല ഒന്നും ആയിട്ടില്ല എന്ന് പറഞ്ഞ് ഞങ്ങളെ തിരിച്ച് മടക്കി അയക്കുകയും ചെയ്യും പോസ്റ്റ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അറുപത് ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് റിപ്പോർട്ട് ഇതുവരെയും കൈമാറിയിട്ടില്ല നാളിതുവരെയായിട്ടും അന്വേഷണം എന്താണെന്ന് ഞങ്ങൾക്ക് അറിയാൻ പറ്റിയിട്ടില്ല പിന്നീട് ഈ പത്ത് ഇരുപത്തെട്ട് വർഷത്തെ സമ്പാദ്യം മൊത്തം ഈ ഒരു മകൾക്ക് കൊടുത്തുകൊണ്ട് ഈ അച്ഛനെ വാർധക്യമായി ഈ അച്ഛനെ സംരക്ഷിക്കാൻ ഇനി ആരുമില്ലാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചു കഴിഞ്ഞു ഞങ്ങൾ ഇതിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ചടയമംഗലം പോലീസ് സ്റ്റേഷനിൽ പല പ്രാവശ്യം കയറി ഇറങ്ങിയിട്ടും ഞങ്ങൾക്ക് ഇതിന് നീതി കിട്ടിയിട്ടില്ല അതിന് അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ കൊട്ടാരകര എസ് പിക്ക് പരാതി കൊടുക്കുകയും അവിടുന്ന് ഞങ്ങൾ പിന്നീട് ഡി ജി പിക്കും കൊടുക്കുകയുണ്ടായി ഭർത്താവിന്റെയും ഭർത്താവിന്റെ ബന്ധുക്കളുടെയും പീഡനവും പ്രേരണയും മൂലമാണ് മകളുടെ ആത്മഹത്യക്ക് കാരണമെന്നും മരണത്തിലെ ദുരൂഹത അന്വേഷിച്ച് കുറ്റക്കാരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ട് കൊല്ലം റൂറൽ എസ്പിക്കും ഡി ജി പിക്കും സൗമ്യയുടെ പിതാവ് മോഹനൻ പരാതി നൽകിയിട്ടും നാളെ ഇതുവരെ ഒരന്വേഷണവും പോലീസ് നടത്തിയില്ലെന്നും കുടുംബം ആരോപിക്കുന്നു ഈ വിഷം കഴിക്കാനുള്ള കാരണം എന്താണെന്ന് ചേച്ചിയുടെ ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞത് ചേച്ചി അളിയൻ്റെ സഹോദരൻ്റെ മകളും അളിയൻ്റെ പെങ്ങളെ ഹസ്ബൻറ്റും ചേച്ചിയെ നല്ല രീതിയിൽ ഭീഷണിപ്പെടുത്തുകയുണ്ടായിട്ടുണ്ട് പല കാര്യങ്ങൾക്ക് പല വേണ്ടാത്ത രീതിയിൽ പോലും അളിയൻ്റെ പെങ്ങളെ ഹസ്ബൻഡ് ചേച്ചിയെ വേണ്ടാത്ത രീതിയിൽ ഫോൺ ചെയ്യുക ചെയ്യുകയുണ്ടായിട്ടുണ്ടായിരുന്നു അതിൻ്റെ കാരണങ്ങളെല്ലാം ഞങ്ങൾ ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും നാളെ ദൂരായിട്ടും അവർ വേണ്ട രീതിയിലുള്ള അന്വേഷണങ്ങൾ അവരുടെ നേർക്ക് അഴിച്ചു വീടുകയൊന്നും ഉണ്ടായില്ല അതേട്ട് ഗീതു വ്യക്ത അവളുടെ ഫോണിൽ വ്യക്തമായിട്ടുണ്ട് ഗീതു അവളെ പിന്നെ മൊബൈൽ മുഖാന്തരം ചാറ്റ് മുഖാന്തരം ഭീഷണിപ്പെടുത്തുന്ന കാര്യങ്ങളും എല്ലാം വ്യക്തമായിട്ടുണ്ട് അത് ഇതുവരെ നാളിതുവരെ ആയിട്ടും അവൾ അവരുടെ നേർക്ക് ഒരു അന്വേഷണം അല്ലെങ്കിൽ നമുക്ക് അവളുടെ മരണത്തിൻ്റെ കാരണം എന്താണെന്ന് അറിയാൻ ഉള്ള ഒരു ഇത് ഇതുവരെ നമുക്ക് പറ്റിയിട്ടില്ല ഈ പ്രായമായ അച്ഛൻ ഒരുപാട് ഘട്ടം ഒരുപാട് വട്ടം പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങിയെങ്കിലും അതിനായിട്ടുള്ള ഒരു പുള്ളിക്ക് വേണ്ട ഒരു നീതി അല്ല ഞങ്ങക്ക് വേണ്ട ഒരു നീതി ഇതുവരെയായിട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല ഞങ്ങളെ അറിയിക്കാമറിയിക്കാം എന്നുള്ളതല്ലാതെ എൻ്റെ ചേച്ചിയുടെ മരണകാരണം എന്താണെന്നും അവളെ ഇവ അനീഷിന്റെ വീട്ടുകാർ എന്തിനാണ് ഇങ്ങനെ ചെയ് ചെയ്തതെന്നും ഉള്ള ഒരു അന്വേഷണത്തിൻ്റെ ഒരു ഇത് ഞങ്ങൾക്ക് ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല കൊട്ടാരക്കര എസ് പിന്നിട്ടുള്ളതാണ് ഇതേപോലെ ഒരു ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല ഇപ്പോൾ പറയുന്നു അവർ എഫ് ഐ ആറ് ഞാൻ ചെന്ന് ഒപ്പിട്ട് കൈപ്പറ്റിയിരിക്കുന്നത് എനിക്കവിടുന്ന് ഒരു തുണ്ട് കടലാ സൗകര്യം എനിക്ക് കിട്ടിയിട്ടില്ല അവർ തീർത്തും പറയുക അല്ല മോഹനാണ് ഒപ്പിട്ട് വാങ്ങിച്ചേക്കുന്നത് ഇപ്പം പറയുന്നത് വേറെ ആരുമാണെന്ന് വേറെ ആരോ ഒപ്പിട്ടാണെന്ന് കൈപ്പറ്റിയിരിക്കുന്നത് വേറെ ആരോ അതിനകത്ത് ഉൾപ്പെട്ടുള്ളവർ എൻ്റെ അണിയും എൻ്റെ അനിയത്തി അനിയത്തിൻ്റെ മക്കളുമാണ് അല്ല വേറെ ആരുമില്ല അതൊന്നും കൈപ്പറ്റി വാങ്ങുക ഞങ്ങളൊക്കെ തന്നെയാണ് സ്റ്റേഷനിൽ പോകുന്നത് അത് ഞാനും എൻ്റെ അനിയത്തിൻ്റെ മൂത്തമാനും ഫുട് ചേർന്നിട്ടാണ് ഞങ്ങൾ പോഷനിൽ പോയിട്ടുള്ളത് എന്നിട്ട് കണ്ടിട്ടില്ല സംഭവം ഞാൻ ഞാൻ പേപ്പറിൽ ചെയ്തിട്ടില്ല എനിക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെയോ മൊഴിയുടെ പകർപ്പോ ഇതുവരെ തങ്ങൾക്ക് പോലീസ് നൽകിയിട്ടില്ലെന്നും ഇക്കാര്യം ആവശ്യപ്പെട്ട് പലതവണ ചടയമംഗലം പോലീസിനെ സമീപിച്ചെങ്കിലും തങ്ങളെ മടക്കി അയച്ചതല്ലാതെ ഒരു നീതിയും ലഭിച്ചിട്ടില്ലെന്നുമാണ് സൗമ്യയുടെ പിതാവും കുടുംബവും ആരോപിക്കുന്നത് വിഷം ഉള്ളിൽ ചെന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഫെബ്രുവരി നാലിനാണ് സൗമ്യ മരിച്ചത് എന്തായാലും ഒരു ദുരന്തം ഉണ്ടായി ആ ദുരന്തത്തിൽ വേദനിക്കുന്ന ഒരു പിതാവിന് സാധാരണഗതിയിൽ ലഭ്യമാക്കുന്നതിന് പോലീസ് അധികാരികൾ തയ്യാറായേ മതിയാകൂ അവരെ ആരെയാണ് ഭയക്കുന്നതെന്ന് നമുക്കറിയില്ല ഏതെങ്കിലും വിധത്തിൽ ആരെങ്കിലും ഭയക്കേണ്ട ഒരു സാഹചര്യം ഇവിടെ നിലവിലില്ല ഭരണകൂടം ഇക്കാര്യത്തിലൊന്നും ഇടപെടുമെന്നും നമ്മൾ കരുതുന്നില്ല മറിച്ച് ഇവിടെ ആരെങ്കിലും തന്റെ മകൾക്ക് ഒരു പിതാവിന്റെ ഭർത്താവിന്റെ ചിലരുടെ മാനസിക സമ്മർദ്ദം താങ്ങുവാൻ കഴിയാതെയാണ് സൗമ്യ ആത്മഹത്യ െയാണ് ബന്ധുക്കളുടെ പരാതി സൗമ്യയുടെ മരണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ചടയമംഗലം പോലീസ് സ്റ്റേഷൻ പഠിക്കൽ സമരം ആരംഭിക്കുവാനാണ് മോഹനന്റെ തീരുമാനം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ പകർപ്പ് ലഭിക്കുവാൻ വിവരാകാശ നിയമപ്രകാരം സൗമ്യയുടെ മാതാവിന്റെ സഹോദരി ശ്രീജ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അപേക്ഷ നൽകിയിട്ടുണ്ട് മരിക്കുന്നതിന്റെ തലേദിവസം സൗമ്യയുടെ മരണമൊഴി രേഖപ്പെടുത്തിയിരുന്നു എന്നാൽ സംഭവത്തിൽ അന്വേഷണം നടന്നു വരികയാണെന്നും മരണമൊഴിയുടെ പകർപ്പ് കൂടി ലഭിച്ചാൽ മാത്രമേ അന്വേഷണം പൂർത്തിയാക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നും എഫ്ഐആർ പോസ്റ്റ്മോർട്ടം എന്നിവയുടെ പകർപ്പ് സൗമ്യയുടെ ബന്ധുക്കൾക്ക് നൽകിയിരുന്നുവെന്നുമാണ് ചടയമംഗലം പോലീസിന്റെ വിശദീകരണം ന്യൂസ് കേരളം കൊല്ലം നല്ല കളക്ഷൻ ഉള്ളപ്പോൾ ബഡ്ജറ്റ് ബഡ്ജറ്റ് ഒക്കെ ആയാലോ നല്ല കളക്ഷനും കാണില്ല എന്നാൽ ഇത് രണ്ടും ഒന്നിച്ചു ഓക്കെ ആകും ടോം ഷൂസ് ആൻഡ് ബാഗ്സിൽ ഏറ്റവും പുതിയ മോഡൽ ചപ്പൽസ് ഷൂസ് സ്കൂൾ ബാഗ്സ് സ്കൂൾ യൂണിഫോം ഷൂസ് ബെൽസ് കുടകൾ ഫാൻസി ഐറ്റംസ് എന്നിവയുടെ മറ്റെങ്ങും കാണാത്ത കളക്ഷൻ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു കൂടാതെ സ്കൂൾ ബാഗുകൾക്കും യൂണിഫോം ഷൂസിനും ആകർഷകമായ ഓഫറുകളും ലഭ്യമാണ് ബ്രാൻഡഡ് ഐറ്റംസ് കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന അഞ്ചലിലെ ഏക സ്ഥാപനം ടോംസ് ഷൂസ് ആൻഡ് ബാഗ്സ് ഓപ്പോസിറ്റ് ചെല്ലരിക്കൽ ഓഡിറ്റോറിയം കൊളുത്തൂപ്പുഴ റോഡ് കോളേജ് ജംഗ്ഷൻ അഞ്ചൽ